വളരെ നാളത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ശിവൻപിള്ള മടങ്ങി വരുന്നത് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് ശിവൻപിള്ള ഗൾഫിൽ പോയത് അന്ന് തനിക്ക് മൂന്ന് മക്കളായിരുന്നു രണ്ട് പെണ്ണും ഒരാൾ ശിവംപിള്ള പോയതിന് ശേഷം പല പ്രാവശ്യം നാട്ടിൽ വന്നു മടങ്ങിപ്പോയി ശിവംപിള്ളക്ക് പോകാൻ പൈസ ഇല്ലായിട്ട് പതിനഞ്ച് സെൻറ് സ്ഥലവും ഒരു വീടുണ്ടായിരുന്നത് പണയപ്പെടുത്തിയിട്ടാണ് ശിവൻപിള്ള ഗൾഫിലേക്ക് പോയത് അവിടെ ചെന്ന് ശിവൻപിള്ള ജോലി ചെയ്ത് ആ കടങ്ങളൊക്കെ വീട്ടി നാട്ടിൽ ശിവൻപിള്ള നല്ലൊരു ഇലക്ട്രീഷ്യൻ ആയിരുന്നു അപ്പം കുടുംബത്തിൻ്റെ പാരാപ്തങ്ങൾ മാറുവാനും കുടുംബത്തിൽ അല്പം സ്വ സ്വല്പം സമ്പാദ്യം ഉണ്ടാക്കുവാനും തൻ്റെ മക്കൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടിയാണ് ശിവൻപിള്ള ഗൾഫിലേക്ക് പോയത് ശിവൻപിള്ളയുടെ ആഗ്രഹം പോലെ തന്നെ ഗൾഫിൽ ചെന്ന് നല്ല ജോലി കിട്ടി ജോലി നല്ല ശമ്പളമായി വീട്ടിലെ അവസ്ഥകളും സ്ഥിതികളൊക്കെ മാറി മക്കൾ വളർന്നുകൊണ്ടിരുന്നു മക്കൾ പഠിക്കുന്നവരാണ് മൂന്ന് പേര് രണ്ട് പെണ്ണുപരാണ് എന്നാൽ ശിവൻപിള്ള പോയതിനു ശേഷം പല പ്രാവശ്യം വന്നു വന്നു പോയപ്പോൾ ഒരു കുഞ്ഞുകൂടി ശിവൻപിള്ളയ്ക്ക് ജനിച്ചു അതും ഒരു പെൺകുഞ്ഞാണ് അങ്ങനെ നാല് മക്കളാണ് ശിവപിള്ളക്കുള്ളത് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം മക്കൾക്ക് നല്ല ആഹാരം കൊടുക്കണം അവർക്ക് നല്ല വസ്ത്രങ്ങൾ വേണം ഇതൊക്കെ ശിവപിള്ളയുടെ ആഗ്രഹങ്ങളായിരുന്നു ശിവപിള്ള ഭാര്യ വളരെ ബുദ്ധിമുട്ടിലാണ് മക്കളെ ആനമയൊക്കെ വളർത്തിയത് എന്നാൽ ശിവപിള്ള ഗൾഫിൽ പോയി അവിടുന്ന് പണം അയച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് ശിവപിള്ള ഭാര്യയുടെ മട്ടും മാറി തന്നെ ഗൾഫുകാരൻ്റെ ഭാര്യയാണെന്നുള്ളതായ ആ ഒരു കുങ്ക് ഈ ശിവമ്പിള്ള ഭാര്യയ്ക്ക് മനസ്സിലുണ്ടായിരുന്നു മക്കൾക്കും മക്കളുടെ സാഹികളൊക്കെ മാറി മക്കൾ വളർന്നു മക്കളെ പഠിച്ചുകൊണ്ടിരിക്കുന്നു അവർ ആവശ്യപ്പെടുന്നൊക്കെ ഈ ശിവമ്പിള്ള അവിടുന്ന് പണം അയച്ചു കൊടുത്തിട്ട് ഭാര്യയോട് പറയും അവർക്ക് ആവശ്യമുള്ളതൊക്കെയും മക്കളെ വാങ്ങിച്ചു കൊടുക്കണം അവരുടെ കാര്യങ്ങളൊന്നും മുടക്കരുത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ മണലാരണത്തിൽ ഈ ചൂടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയാണ് അതുകൊണ്ട് അവരുടെ കാര്യത്തിന് ഒരു മുടക്കം വരരുത് അങ്ങനെ ശിവമ്പിള്ള ഭാര്യയെ വിളിച്ചെല്ലാ വിവരങ്ങളും പറയുമായിരുന്നു പല പ്രാവശ്യം ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ ശിവൻപിള്ള പറഞ്ഞു എന്നാലും ഞാൻ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയല്ലോ കാരണം നാട്ടിൽ നല്ലൊരു വീട് വെച്ചു കുറച്ച് സ്ഥലം വാങ്ങിച്ചു അപ്പോൾ ആ സ്ഥലം വാങ്ങിച്ച സ്ഥലത്തിൽ അല്പം ആദായമുള്ള റബ്ബറുണ്ട് തെങ്ങുണ്ട് അപ്പം ഒരു ജീവിക്കാനുള്ളതായ സാഹചര്യങ്ങൾ ശിവൻപള്ളിക്ക് നാട്ടിലും ഉണ്ടായി തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇതൊക്കെ ഉണ്ടായത് മക്കൾ പ്രായമായി പെൺമക്കളെ രണ്ടുപേരെയും മൂത്തവരെ രണ്ടുപേരെയും നല്ല സാഹചര്യത്തിൽ കെട്ടിച്ചുവിട്ടു മകനെ നല്ല ജോലിയായി വീട്ടിൽ നല്ല വീട് വെച്ചു വീട്ടിലെ വാഹനങ്ങളായി മക്കൾക്ക് സഞ്ചരിക്കുവാൻ വാഹനങ്ങൾ ഭാര്യയ്ക്ക് സഞ്ചരിക്കാൻ വാഹനങ്ങൾ അങ്ങനെ നല്ല ഒരു അവസ്ഥ അതെ ആ പഴയ അവസ്ഥകളൊക്കെ മാറി പുതിയൊരു അവസ്ഥയിലേക്ക് അവർ വന്നു ശിവമ്പള്ള നാട്ടിൽ വരുമ്പോൾ പറയും ഇനി ഞാൻ നാട്ടിൽ ഇനിയും ഗൾഫിൽ കിടന്നെന്തിനാണ് ഞാൻ ഇനി കഷ്ടപ്പെടുന്നത് ഇനി നമുക്ക് നാട്ടിൽ നമുക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയില്ല ഞാൻ ഇനിയും എൻ്റെ ജോലി മതിയാക്കി ഇനി പോരൂ എന്ന് പറയുമ്പോൾ ശിവമ്പള്ള ഭാര്യ പറയും എന്തിനാണ് ഇവിടെ വന്നിട്ട് ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നത് ഗൾഫിലാകുമ്പോൾ നമ്മൾ മാസം തോന്നി ശമ്പളം കിട്ടത്തില്ലേ നമുക്ക് പിന്നെയും നമ്മുടെ സമ്പാദ്യം വർദ്ധിക്കത്തില്ലയോ അങ്ങനെയൊക്കെ ശിവമ്പള്ള പറയുമ്പോഴേക്കും ശിവമ്പള്ള ഭാര്യ പറഞ്ഞ് ആ ശിവൻപിള്ളയെ സോപ്പിട്ട് നിർത്തുമായിരുന്നു മക്കളാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അച്ഛൻ പിന്നെ അവധിക്ക് വരുമ്പോൾ ഈ മക്കളും ഭാര്യയൊക്കെ ഈ ശിവമിള്ള വളരെ സ്നേഹമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത് അപ്പം ശിവമളയോ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊക്കെ എത്ര സ്നേഹമായിട്ട് എന്നോട് പെരുമാറുന്നത് അപ്പം ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു നന്ദി അവർക്കുണ്ടല്ലോ ആ സ്നേഹം അവർക്കുണ്ടല്ലോ അതൊക്കെ ഓർത്ത ശിവൻപിള്ള കുറച്ച് കാലം കൂടെ ഗൾഫിൽ പിന്നെയും കഴിഞ്ഞു അവസാനം ശിവൻപിള്ള തീരുമാനിച്ചു നാൽപ്പത് വർഷത്തോളമാകുന്നു ഇനിയും ഈ ഗൾഫിൽ കിടന്ന് ഈ ചൂടിൽ കിടന്ന് ഈ മണ്ഡലകാലത്ത് കിടന്ന് ഞാൻ ഇതിനെ കഷ്ടപ്പെടുന്നത് ഇനി നാട്ടിൽ ചെന്നിട്ട് ഭാര്യയോടെയും മക്കളോടേയും ഒത്ത് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കണം അതാണ് ശിവമ്പിള്ള ആഗ്രഹം അങ്ങനെയാണ് ശിവൻപിള്ള ഭാര്യയെ വിളിച്ച് പറഞ്ഞു ഞാൻ അടുത്ത മാസം അങ്ങ് നാട്ടിൽ വരികയാണ് ഇവിടുത്തെ ജീവിതം മടുത്തു കാരണം നാട്ടിൽ വന്ന് നിങ്ങളോടൊക്കെ ജീവി ഒത്ത് കുടുംബമായിട്ട് ജീവിക്കാൻ എനിക്ക് വളരെ ആഗ്രഹമാണ് അതുകൊണ്ട് നാട്ടിൽ മടങ്ങി വരികയാണെന്ന് പറഞ്ഞു അന്നേരം ഭാര്യ പറഞ്ഞു എന്തിനാണ് ഇത്ര ഇപ്പോഴേ വരുന്നത് കുറച്ചുകൂടെ അവിടെ ജോലി ചെയ്തിട്ട് കുറച്ചുകൂടെ പണമായിട്ട് വന്നാൽ പോരായോ അപ്പം ശിവൻപിള്ള പറഞ്ഞു അത് പാടില്ല അത് ഒക്കത്തില്ല കാരണം ഇത്രയും വർഷമായിട്ടും നാൽപ്പത് വർഷമായിട്ടും ഞാൻ ഈ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യും അതുകൊണ്ട് ഞാൻ ഈ നാട്ടിൽ മടങ്ങി വരിക അങ്ങനെ ശിവൻപിള്ള തീരുമാനം എടുത്തു മക്കളും പിടിച്ചു പറഞ്ഞ് അച്ഛ അച്ഛനിപ്പം വരണ്ട അച്ഛനിപ്പം മാത്രം എന്ത് ചെയ്യാനാ അപ്പം മക്കൾക്ക് ഭാര്യയ്ക്കും അച്ഛൻ പിന്നെയും ആ മണനാലത്തിൽ കിടന്ന് അല്ലെങ്കിൽ ഗൾഫിൽ കിടന്ന് സമ്പാദിച്ച് പണങ്ങളിങ്ങോട്ട് അയച്ചു കൊണ്ടേ അതാണ് അവിടെ ആഗ്രഹം അത് പിന്നീടാണ് ശിവൻപിള്ളയ്ക്ക് മനസ്സിലായത് അങ്ങനെ ശിവൻപിള്ള അവസാന തീരുമാനമെടുത്തു ഇനി നാട്ടിലേക്ക് മടങ്ങിപ്പോവാണ് അങ്ങനെയാണ് ശിവ ശിവൻപിള്ള ആ തീരുമാനത്തിൽ തൻ്റെ ജോലി അവിടുന്ന് രാജിവെച്ചിട്ട് തൻ്റെ നാട്ടിലേക്കുള്ള ആ മടക്കം ശിവൻപിള്ള മടക്കത്തിനായിട്ട് ഒരുങ്ങിയത് നാട്ടിൽ വന്ന ശിവൻപിള്ള നേരത്തെ ജോലി ഉണ്ടായിരുന്നപ്പോൾ നാട്ടിൽ അവധിക്ക് വന്ന് പോകുമ്പോൾ ആ കാണിക്കുന്ന സ്നേഹമോ സൗഹാർദ്ദതയോ ആ ഒന്നും മക്കൾ നിന്ന് ശിവൻപിള്ളയ്ക്ക് ലഭിക്കുന്നില്ല ശിവൻപിള്ള പലപ്പോഴും ചിന്തിച്ചു എന്താണ് എന്താണിവി എന്നോട് പെരുമാറുന്നത് അവസാനം ശിവൻപിള്ളയ്ക്ക് മനസ്സിലായി താൻ കഷ്ടപ്പെട്ട് പണം അയച്ചു തോന്നുന്നപ്പം മക്കൾക്കും ഭാര്യക്കും എന്നെ ഇഷ്ടമായിരുന്നു എന്നെ കാര്യമായിരുന്നു എന്നാൽ ഇന്നെൻ്റെ വരുമാനം നിന്നു എൻ്റെ വരുമാനം നിന്നപ്പോൾ അവർക്ക് അവർക്കിന്നെ വേണ്ട ഞാനിന്നൊരു വെറും ചണ്ടിയായി അപ്പോൾ ശിവൻപിള്ള ചിന്തിച്ചു ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം നമ്മളെ കൊണ്ട് പ്രയോജനം ഉള്ളപ്പോൾ എല്ലാവർക്കും കാര്യമാണ് നമ്മളൊരു പ്രയോജനമില്ലാതെ കഴിയുമ്പോൾ നമ്മളെ ആർക്കും വേണ്ട ശിവൻപിള്ള അങ്ങനെ ചിന്തിച്ച് ശിവൻപിള്ള തന്നെത്താൻ പൊട്ടിക്കരിഞ്ഞവിടെ ഇരുന്ന് എന്ത് ചെയ്യും അവിടെ കിടന്നായിരുന്നെങ്കിൽ ഇനി മനസ്സമാധാനം ഉണ്ടായിരുന്നു കഷ്ടപ്പെടുന്നു കഷ്ടപ്പെട്ടാലും ജീവിക്കുമായിരുന്നു ഇവിടെ വന്നപ്പോൾ മക്കൾക്കും വേണ്ട ഭാര്യക്കും വേണ്ട എന്ത് ചെയ്യും ശിവമുള്ള ആ രാത്രി ഒരു തീരുമാനമെടുത്തു ഈ ജീവിതം വേണ്ട